പ്രേക്ഷകർക്ക് നമസ്കാരം. രാഹുൽ ഗാന്ധി നമ്മുടെ രാജ്യത്തിനെതിരെ വിളിച്ചു പറഞ്ഞ പച്ചക്കള്ളത്തിന് ഇന്നല്ലാതെ നമ്മൾ മറ്റെന്നാണൊരു ചുട്ട മറുപടി കൊടുക്കുക? രാഹുൽ ഗാന്ധി നമ്മുടെ രാജ്യത്തിനെതിരെ വിളിച്ചു പറഞ്ഞത് നിങ്ങളൊക്കെ മറന്നുപോയോ? ചത്ത എക്കണോമിയാണ് ഇന്ത്യയുടെ എക്കണോമി എന്ന് വിളിച്ചു പറഞ്ഞത് രാഹുൽ ഗാന്ധിയാ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്താണോ നമ്മുടെ രാജ്യത്തിനെതിരെ വിളിച്ചു പറഞ്ഞത്, അത് ഏറ്റുപിടിച്ച് വിളിച്ചു പറഞ്ഞ ഈ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് ലോകത്തൊരു സ്ഥലത്തുണ്ടല്ലോ, ലോകത്ത് ഒരു രാജ്യത്തുണ്ടാവില്ല അവിടുത്തെ പ്രതിപക്ഷ നേതാവ് മറ്റൊരു രാജ്യത്തിന്റെ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ വിളിച്ചു പറഞ്ഞത് ഏറ്റുപിടിച്ച് സ്വന്തം രാജ്യത്തിനെതിരെ നെറുകേട് വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ലോകത്ത് മറ്റൊരു രാജ്യത്തുണ്ടാവില്ല എന്ന് നമ്മുടെ രാജ്യത്തുണ്ട്. നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന രാഹുൽ ഗാന്ധി. ഞാനിവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
Everybody knows that the Indian economy is a dead economy. I'm glad that President Trump has stated a fact. What more do you? It is a dead economy. Are you people not aware of this? आपको ये मालूम नहीं है कि इंडियन इकोनॉमी डेड इकोनॉमी है?
നിങ്ങൾ കേട്ടില്ലേ? ഞാനതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഒരു ചത്ത സമ്പദ് വ്യവസ്ഥയാണെന്ന് എല്ലാവർക്കും അറിയാം. പ്രസിഡന്റ് ട്രംപ് ഒരു വസ്തുത പറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇതൊരു ചത്ത സമ്പദ് വ്യവസ്ഥയാണ്. നിങ്ങൾക്കിതിനെക്കുറിച്ച് അറിയില്ലേ? ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഒരു ചത്ത സമ്പദ് വ്യവസ്ഥയാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? ആരാ ഇത് പറയുന്നത്? രാഹുൽ ഗാന്ധി. ആര് പറഞ്ഞതാ ഏറ്റുപിടിക്കുന്നത്? നമ്മുടെ രാജ്യത്തിനെതിരെ വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിളിച്ചു പറഞ്ഞതിനെ അംഗീകരിച്ചുകൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ ഈ രാഹുൽ ഗാന്ധി വിളിച്ചു പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഈ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ, എക്കണോമി ചത്ത എക്കണോമിയാണ് എന്ന് ഈ രാജ്യത്തിനെതിരെയല്ലേ ഈ രാഹുൽ ഗാന്ധി വിളിച്ചു പറയുന്നത്? ഇത് എത്രത്തോളം വലിയ പച്ചക്കള്ളമാണ് എന്നുള്ളത് ഇന്ന് ലോകം തന്നെ തിരിച്ചറിഞ്ഞു. ലോകം തന്നെ ഇന്ന് തിരിച്ചറിഞ്ഞു. അതിലേക്ക് പോകുന്നതിന് മുമ്പ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എടുത്തു പറയാനുണ്ട്. അല്ല, ചത്ത എക്കണോമിയിൽ സ്വന്തം ക്യാഷ് ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യോ? ഈ രാഹുൽ ഗാന്ധിക്ക് നമ്മുടെ ഇന്ത്യൻ ഷെയർ മാർക്കറ്റില്, നമ്മുടെ രാജ്യത്തെ ഷെയർ മാർക്കറ്റില് കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ചത്ത എക്കണോമിയിൽ ഏതെങ്കിലും ഒരാൾ സ്വന്തം ക്യാഷ് എടുത്ത് ഇൻവെസ്റ്റ് ചെയ്യോ? സ്വന്തം ക്യാഷ് വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുന്നത് പോലും ഇന്ത്യൻ ഷെയർ മാർക്കറ്റിൽ ഇട്ടിട്ടാ. ഈ ഇന്ത്യയുടെ എക്കണോമിക്കെതിരെയാണ് ചത്ത എക്കണോമി എന്ന് ഉളുപ്പില്ലാതെ വിളിച്ചു പറയുന്നത്. രാഹുൽ ഗാന്ധിക്ക്, ഡൊണാൾഡ് ട്രംപിന് ഉൾപ്പെടെയാണ് നമ്മുടെ രാജ്യത്ത് ഇന്ന് നടന്ന സുന്ദരമായിട്ടുള്ള വ്യാപാര കരാറിന്റെ അടി കിട്ടിയിട്ടുള്ളത്. ഞാൻ ഏതായാലും യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് നമ്മുടെ രാജ്യത്തേക്ക് വരുന്നതിന് തൊട്ട് മുമ്പേ ആയിട്ട് ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഞാനതൊന്ന് കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
And right after Davos, the next weekend, I will travel to India.
There's still work to do, but we are on the cusp of a historic trade agreement. Indeed, some call it the mother of all deals. One that would create a market of 2 billion people, accounting for almost a quarter of global GDP. And crucially, that would provide a first mover advantage for Europe with one of the world's fastest growing and most dynamic continents.
നിങ്ങൾ കേട്ടില്ലേ? അതായത് 27 രാജ്യങ്ങളുടെ യൂറോപ്യൻ യൂണിയന്റെ കമ്മീഷൻ പ്രസിഡന്റ് ഉർസുല വോൺ ഡെയർ ആണ് ഈ ഒരു പ്രസംഗം നടത്തിയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് ഇന്ന് നടന്ന വ്യാപാര കരാറിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പേ ആയിട്ട് അദ്ദേഹം, അതായത് അവര് പ്രഖ്യാപിച്ചിട്ടുള്ള പ്രസംഗമാണ് ഞാനിവിടെ ചെറിയൊരു ഭാഗം കൊടുത്ത് ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. അടുത്ത വാരാന്ത്യത്തിൽ ദാവോസിന് ശേഷം ഞാൻ ഇന്ത്യയിലേക്ക് പോകും. ചെയ്യാൻ ഇനിയും ഒരുപാട് ജോലിയുണ്ട്. നമ്മളൊരു ചരിത്രപരമായ വ്യാപാര കരാറിന്റെ വക്കിലാണ്. തീർച്ചയായും ചിലർ ഇതിനെ എല്ലാ ഇടപാടുകളുടെയും മാതാവ് എന്ന് വിളിക്കുന്നു. ആഗോള GDPയുടെ ഏകദേശം നാലിലൊന്ന് വരുന്ന 2 ബില്യൺ ആളുകളുടെ ഒരു വിപണി സൃഷ്ടിക്കുന്ന രാജ്യം, ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്നതും ഏറ്റവും ചലനാത്മകവുമായ ഒരു വിപണി യൂറോപ്യൻ ഭൂഖണ്ഡങ്ങളിൽ ഒരു നേട്ടം നൽകും. യൂറോപ്പിന് പോലും വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്ന് വ്യാപാര കരാർ നടന്നിരിക്കുന്നു. 200 കോടി ജനങ്ങളെ ബന്ധിപ്പിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വ്യാപാര കരാർ നമ്മുടെ രാജ്യത്ത് നടന്നിരിക്കുന്നു. രാഹുൽ ഗാന്ധിയോട് പറയാനുള്ളത്, നിങ്ങൾ പിന്തുണച്ച് മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ അമേരിക്ക പറയുന്നതിനനുസരിച്ച് മുന്നോട്ട് പോകുന്ന രാഹുൽ ഗാന്ധി ഒരു കാര്യം മനസ്സിലാക്കണോ? യൂറോപ്യൻ യൂണിയൻ ഈ ഒരു വ്യാപാര കരാറിലേക്ക് അമേരിക്കയുടെ അടുത്തേക്കല്ല പോയത്, ഭാരതത്തിലേക്കാ വന്നിട്ടുള്ളത്. ലോകമിന്ന് നിയന്ത്രിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ബോധമുള്ള വിവേകമുള്ള ആർക്കെങ്കിലും അതിനെ എതിർക്കാൻ സാധിക്കുമോ? ഇന്ന് ലോകത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ നമ്മുടെ രാജ്യം എത്രത്തോളം വലിയ പങ്ക് വഹിക്കുന്നു എന്നതിന്റെ വ്യക്തമായ റിസൾട്ട് അല്ലേ ഇന്ന് നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ വ്യാപാര കരാറ് എന്ന് പറയുന്നത്? ചത്ത എക്കണോമി എന്ന് ഡൊണാൾഡ് ട്രംപും രാഹുൽ ഗാന്ധിയും വിളിച്ചു പറഞ്ഞ ഭാരതത്തിൽ നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണത്തിന്റെ ഭാഗമായിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ വ്യാപാര കരാർ ഒപ്പുവെച്ചിരിക്കുന്നു യൂറോപ്പുമായിട്ട്. ഒരു അമേരിക്ക ഒരു അമേരിക്ക നമ്മുടെ രാജ്യത്തിനെതിരെ താരിഫ് പ്രഖ്യാപിക്കുമ്പോ അതിനെയൊക്കെ എടുത്ത് ആറ്റിലെറിഞ്ഞിട്ട് 27 രാജ്യങ്ങളുടെ യൂറോപ്യൻ യൂണിയൻ അവരുമായിട്ട് നമ്മളൊരു കരാറിലേക്ക് എത്തുന്നു. എത്രത്തോളം വലിയ ദീർഘവീക്ഷണമുള്ളൊരു ഭരണാധികാരിയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഓരോ ആളുകളും മറ്റൊരു ഗൗരവകരമായിട്ടുള്ളൊരു വിഷയം തിരിച്ചറിയണോ? ഡൊണാൾഡ് ട്രംപ് എന്തു പറഞ്ഞാലും രാഹുൽ ഗാന്ധി ഭരിക്കുന്ന ഇന്ത്യ ആയിരുന്നെങ്കിൽ ട്രംപിന്റെ കാലിൽ കൊണ്ടുപോയി വെക്കില്ലായിരുന്നോ നമ്മുടെ രാജ്യത്തെ? ഇത് വെറുതെ പറയുന്നതല്ല. കോൺഗ്രസിന്റെ നയം ഇന്നലകളിൽ ഏതൊരു വിഷയമെടുത്തു നോക്കിയാലും അമേരിക്ക എന്തു പറഞ്ഞിരുന്നോ അതിനനുസരിച്ചായിരുന്നു കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചിരുന്ന കാലത്ത് ഇന്ത്യ മുന്നോട്ട് പോയിരുന്നത്. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി. ആ കൂറാണ് കോൺഗ്രസും അമേരിക്കയും തമ്മിലുള്ള ആ ബന്ധത്തിന്റെ കൂറ് പുലർത്തിയതാ നമ്മൾ കേട്ടിട്ടുള്ള നമ്മുടെ രാജ്യത്തിന്റെ എക്കണോമി ചത്ത എക്കണോമി എന്ന് വിളിച്ചു പറഞ്ഞത് അമേരിക്കക്ക് വേണ്ടിയാ. ഈ രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ അമേരിക്കയുടെയും പാകിസ്ഥാന്റെ ഒക്കെ ഏജന്റ് ആണോ? ഇതൊക്കെ ബോധമുള്ള മലയാളികൾ ചിന്തിക്കേണ്ടതാ. ചത്ത എക്കണോമി എന്ന് ഏതെങ്കിലും ലോകത്ത് ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവ് അവരുടെ സ്വന്തം രാജ്യത്തിനെതിരെ പറഞ്ഞിട്ടുണ്ടാവോ? ഒരു ഒറിജിനലി ചത്ത എക്കണോമിയിൽ പോലും? ഓരോ ആളുകളും അതൊക്കെ ചിന്തിക്കണോ? ലോകത്ത് നമ്മുടെ രാജ്യത്തിന്റെ സ്ഥാനം എന്ന് പറയുന്നത് യൂറോപ്യൻ യൂണിയൻ ഭരണാധികാരികൾ പോലും, ഗൾഫ് രാജ്യങ്ങളിലെ ഭരണാധികാരികൾ പോലും, എന്തിനേറെ പറയുന്നു അമേരിക്കയിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ പോലും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണത്തെ കൈയടിച്ചോണ്ടിരിക്കുക, പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. ലോകത്തെ നിയന്ത്രിക്കുന്നതിലേക്ക് ഭാരതം വളരുന്നു എന്ന അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച. എന്നാൽ ഇവിടെയുള്ള പ്രതിപക്ഷ നേതാവ് ഒരു ഉളുപ്പുമില്ലാതെ ചത്ത എക്കണോമിയാണ് ഇന്ത്യ എന്ന് പറയുകയും സ്വന്തം ക്യാഷ് എടുത്ത് ആ ചത്ത എക്കണോമിയിലിട്ട് വലിയ രീതിയിൽ ഇരട്ടിപ്പിക്കുന്നു എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണോ? എന്ത് വന്നാലും സകല മലയാളികളോടും പറയാനുള്ളത്, എന്ത് വന്നാലും ഒരു തിരഞ്ഞെടുപ്പിലും ഈ പറയുന്ന രാഹുൽ ഗാന്ധിയെയും സംവിധാനത്തെയും നമ്മുടെ രാജ്യം ഭരിക്കാൻ ഒരിക്കലും വിവേകമുള്ള ഒരു മലയാളിയും ഒരിക്കലും ഏൽപ്പിക്കരുത്. കാരണം നമ്മുടെ രാജ്യം കുട്ടിച്ചോറാകും. ഈ രാഹുൽ ഗാന്ധിയൊക്കെ നമ്മുടെ രാജ്യത്ത് അധികാരത്തിലെത്തിയാൽ ഒരു തർക്കമില്ലാത്ത വിഷയമാണ്. നമ്മുടെ രാജ്യം ഇന്ന് വലിയ പുരോഗതിയിലേക്ക് പോകുന്നതിൽ ഒരൊറ്റ കാരണം എന്ന് പറയുന്നത് നരേന്ദ്രമോദി എന്ന നമ്മുടെ പ്രധാനമന്ത്രിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട കേട്ടോ.